അല്ല, നാസർക്കല്ലേ നമ്മുടെ പുലിവാൽ മീഡിയ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ആക്ടിംഗ് ഒക്കെ അടിപൊളിയാണ്. നിങ്ങളെന്നെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെല്ലാവരെയും കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ, പക്ഷെ ഇങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടം. ഈ ഫേസും വെച്ചിട്ട് എന്തൊക്കെ എക്സ്പ്രഷൻ ആള് ചെയ്യണത്. അപ്പൊ ആയിക്കോട്ടെ, കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണാം.
ആരാധകരായിട്ട് തോറ്റു. എവിടെ ചെന്നാലും ഇങ്ങനെ. നിങ്ങളോടൊക്കെ ഞാൻ പറയലില്ലേ, അഭിനയിക്കുമ്പോ മുഖത്തെ എക്സ്പ്രഷൻ വേണം. ഞാനിപ്പോ അടുത്ത സിനിമയിൽ കയറും, അപ്പോൾ നിങ്ങൾ ഈ പാടത്തുണ്ടാവും.
എടാ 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 ഓന്തുമോറ നാസറേ, ഈ അണക്ക് അഭിനയം എന്താണെന്നറിയോ? കേറിക്കോളെ കേറിക്ക്. അവന്റെ ഒരു ഒലക്കേല അഭിനയം. നിങ്ങളൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ, പക്ഷെ ഈ